മറക്കാൻ പറ്റുമോ ജൂലൈ 30 എന്ന കേരളക്കരയെ ഒന്നടങ്കം കരയിപ്പിച്ച ആ ദിവസം? കേരളക്കരയ്ക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസം. വയനാട് മണ്ണിനെ ദുരന്തത്തിലാക്കിയ ദിവസം. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങാൻ കിടന്ന ചിലർ, പള്ളിക്കൂടത്തിൽ പോവാനുള്ള പുസ്തകങ്ങൾ എഴുതി വെച്ച് കിടന്നുറങ്ങുന്ന പിഞ്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ, മറ്റൊരിടത്ത് രാവിലെ എണീറ്റ് തന്റെ കുടുംബം പട്ടിണിയാവാതിരിക്കാൻ ഓരോ നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ജോലിക്ക് പോവാൻ വേണ്ടി മുൻകരുതലെടുത്ത് ഉറങ്ങാൻ കിടന്ന ചിലർ. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് വയനാടിന്റെ മണ്ണിൽ മുണ്ടക്കൈ എന്ന ഒരു പ്രദേശം മുഴുവൻ കാർന്നു തിന്നുന്ന ഭീമമായ ഉരുൾപൊട്ടൽ. രാവിലെ എണീക്കുമ്പോൾ തന്നെ കേൾക്കുന്ന വാർത്ത നമ്മുടെ നെഞ്ച് തകർക്കുന്ന വാർത്തയായിരുന്നു. വളരെ വേദനകരമായിരുന്നു. എത്രയെത്ര മൃതദേഹങ്ങളാണ് നമ്മൾ കണ്ടത്. ഇന്നലെ വരെ സഞ്ചരിച്ച വാഹനങ്ങൾ, നമ്മൾ ഇന്നലെ വരെ കിടന്നുറങ്ങിയ ഭവനങ്ങൾ, എത്രയെത്ര റിസോർട്ടുകൾ, പള്ളികൾ, മന്ദിരങ്ങൾ രാവിലെ ആവുമ്പോഴേക്കും വെറും തരിശുഭൂമി മാത്രം. തന്റെ കൂടെ കിടന്നവർ, കൂടെ പഠിച്ചവർ, കൂടെ വിരുന്നിന് വന്നവർ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, മക്കൾ, മക്കളുടെ മക്കൾ എല്ലാം തന്നെ ദുരന്തത്തിലാവുന്ന കാഴ്ച. പള്ളിക്കൂടത്തിലെ ഗുരുനാഥന്മാർ, പള്ളി മദ്രസയിലെ ഉസ്താദുമാർ തുടങ്ങിയ ഒട്ടനവധി പേർ നമ്മിൽ നിന്നും പിരിയുന്ന ദിവസം. ഇതെല്ലാം കണ്ടു നിൽക്കാനാവാതെ ആർക്കോ വേണ്ടി ബാക്കി വെച്ച ചില ജീവനുകൾ വയനാടിന്റെ പച്ചപ്പുതപ്പ് മാറ്റി ചുവന്ന ഭൂമിയാക്കിയ ഒരു നാടിനെ തന്നെ ഇല്ലാതാക്കിയ പേമാരിയെ നാം ഒരിക്കലും മറക്കരുത്. വരൂ, നമുക്ക് കൈകോർക്കാം നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, വയനാടിന്റെ കണ്ണീരിൽ കുതിർന്ന മണ്ണിനു വേണ്ടി.